തർക്കോത്തരത്തിലേക്ക് സ്വാഗതം. പാലക്കാട്ടുകാർക്കിപ്പോൾ നാടക യോഗമാണ്. കാര്യം കഴിഞ്ഞ് സേഫായ ശേഷം ഒഴിഞ്ഞ നീല ട്രോളി ബാഗും വെച്ച് രാഹുൽ മാങ്കൂട്ടം വക പത്രസമ്മേളന നാടകം. അത് കണ്ട് കിളി പറന്നവർക്ക് മുന്നിൽ അതാ വരുന്നു സന്ദീപ് വാര്യർ. കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്യണമെന്ന് താൻ എഴുതിയിട്ടേ ഇല്ലത്ര. പ്രചരിപ്പിക്കുന്നത് വ്യാജ സ്ക്രീൻഷോട്ടാണത്ര. സന്ദീപിന്റെ ആ നുണ ഏറ്റുപറയാൻ ആദ്യം വന്നത് സാക്ഷാൽ shafi parambil, മാങ്കൂട്ട നാടകത്തിന്റെ സംവിധായകൻ. അനിയന്മാരെ നിൽ, കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്യണമെന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ എഴുതിയ തീയതി രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പത്തൊമ്പത്. സ്ക്രീനിൽ കാണുന്ന വൺ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പത്തൊമ്പതിന് വന്ന വാർത്ത കണ്ടോ? പാകിസ്ഥാനിലേക്ക് പോകാൻ കൊതിക്കുന്ന കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്യണമെന്ന് യുവമോർച്ച നേതാവ്. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഫേസ്ബുക്ക് ചർച്ചാവേദികളിൽ വിവാദമായതോടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ അപ്രത്യക്ഷമായി എന്നതാണ് വാർത്ത. കാര്യം മനസ്സിലായില്ലേ? കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്യണമെന്ന് പോസ്റ്റ് സന്ദീപ് എഴുതി, വിവാദമായപ്പോൾ പിൻവലിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തന്നെ അക്കാര്യം വാർത്തയുമായി. തെളിവിതാ. ഒന്ന്, സന്ദീപ് വാര്യരുടെ കൂട്ടക്കൊല പോസ്റ്റിന്റെ screenshot ഷെയർ ചെയ്ത എഫ് ബി പോസ്റ്റ്, തീയതി രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പത്തൊമ്പത്. അങ്ങേര് കമന്റ് ഡിലീറ്റ് ചെയ്തു എന്ന് മുഹമ്മദ് റാഷിൽ തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്. തെളിവ് രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപത്തിയേഴിന് അനിവർ അരവിന്ദ് എഴുതിയ കുറിപ്പിതാ. ഇതിലുണ്ട് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പത്തൊമ്പതിന്റെ വൺ ഇന്ത്യ വാർത്ത. കൂട്ടക്കൊല പോസ്റ്റിന്റെ screenshot എടുത്ത സാക്ഷിയും ഹാജരുണ്ട്. പേര് അനീഷ് ഷംസുദ്ദീൻ. കൂട്ടക്കൊല പോസ്റ്റ് screenshot എടുത്ത ഫ്രീ തിങ്കർ എന്ന എഫ് ബി പോസ്റ്റിലിട്ടത് താനാണെന്ന് അനീഷ് പറയുന്നു. സംഗതി വിവാദമായതോടെ സന്ദീപ് വാര്യർ കൂട്ടക്കൊലയ്ക്കുള്ള ആഹ്വാനം പിൻവലിച്ച് സ്കൂട്ടായി എന്നാണ് സാക്ഷിമൊഴി. അതായത് ഉത്തമ, സന്ദീപ് വാര്യർ എഴുതിയത് തന്നെയാണ് സ്ക്രീൻഷോട്ടായി പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ എഴുതിയിട്ടേ ഇല്ലെന്ന് ഇപ്പോൾ പറയുന്നത് പച്ചക്കള്ളം. പ്രതിഷേധം ശക്തമായപ്പോൾ പിൻവലിക്കുകയായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. shafi parambil കണ്ണടച്ചാൽ സോഷ്യൽ മീഡിയ ഇരുട്ടാവില്ലല്ലോ. കള്ളപ്പണം എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ട് പത്രക്കാർക്ക് മുന്നിൽ ബാഗ് തുറന്ന് കാണിക്കുക. ഡിലീറ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റ് ആരും കാണില്ലെന്ന ധൈര്യത്തിൽ അങ്ങനെയൊന്ന് എഴുതിയിട്ടേ ഇല്ലെന്ന് വാദിക്കുക. വ്യാജന്മാരുടെ ഓരോരോ അഭ്യാസങ്ങളെ.